വഴിക്കളവ് പഞ്ചായത്തങ്ങാടി പാലം ഉടൻ ഗതാഗതത്തിന് തുറന്നു കൊടുക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പ്രതീക്ഷവുമായി രംഗത്ത് പഞ്ചായത്തങ്ങാടി മരുതാ റൂട്ടിൽ കാരക്കോടൻ പുഴക്ക് കുറുകെയുള്ള പാലത്തിന്റെ നിർമ്മാണമാണ് ഒന്നര വർഷം പിന്നിട്ടിട്ടും ഇഴഞ്ഞു നീങ്ങുന്നത് ഇപ്പോൾ നിർമ്മാണം പതിനെട്ട് മാസമാണ് നിർമ്മാണ കാലാവധി ജൂൺ മാസത്തിൽ ഒന്നര വർഷം പൂർത്തിയാവുകയാണ് ഈ കാലവർഷത്തിലും സഞ്ചരിച്ചു വേണം നാട്ടുകാർക്ക് പഞ്ചായത്ത് ഓഫീസ് ധനകാര്യ സ്ഥാപനങ്ങൾ വിദ്യാലയങ്ങൾ എന്നിവിടങ്ങളിലെത്താൻ വേനൽകാലത്ത് ചെറുവാഹനങ്ങൾ കടത്തിവിടാൻ താൽക്കാലിക പാലം നിർമ്മിച്ചാണ് വഴിയൊരുക്കിയിരുന്നത് എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ പുഴയിലെ നീരൊഴുക്ക് ശക്തമായതോടെ താൽക്കാലിക പാലം ഒലിച്ചുപോയി പാലത്തിന്റെ നിർമ്മാണം വൈകുന്നതാ നാട്ടുകാർ ഓട്ടോ തൊഴിലാളികൾ വ്യാപാരികൾ വിദ്യാർത്ഥികൾ എന്നിവരെ കടുത്ത ദുരിതത്തിലാക്കിയിട്ടുണ്ട് കഴിഞ്ഞ ഒരു വർഷം മുന്നേ ഈ പി ഡബ്ല്യു മെയിൻ ഓഫീസർ പാലക്കാടുള്ള ഓഫീസർ ഇവിടെ വന്നിട്ട് പറഞ്ഞത് പതിനെട്ട് മാസം കൊണ്ട് ഇത് പൂർത്തിയാക്കി തരാന്ന പറഞ്ഞത് പക്ഷേ ഒരു പതിനെട്ട് മാസം പറഞ്ഞിട്ട് ഇപ്പൊ ഈ ജൂൺ രണ്ടുകൾ പതിനെട്ട് മാസമാണ് പാലം എവിടേക്കും എടുത്ത് എത്തിയില്ല ആകെ ഒരു ആറോ ഏഴോ പണിക്കാരോ വെച്ചാൽ അങ്ങനെ ഒരിക്കുക ഒരു പഞ്ചായത്തിൻ്റെ വീടിന് പത്താൾ പന്ത്രണ്ടാൾ പണിക്കാരുണ്ടാവും ഒരു പാലം പണി ഇവിടെ ഏഴാൾ എട്ടാൾ വെച്ച് കൊണ്ടാണ് ഈ നടന്നുകൊണ്ടിരിക്കുക ഏഹ് പിന്നെ ഇത് ഇങ്ങനെ പോകുകയാണെങ്കിൽ അടുത്ത കൊല്ലം മിച്ചത്തെ കൊല്ലം തീരുവല്ല അതാണ് ഇതിൻ്റെ പണി ഏഹ് അപ്പം ഇപ്പോൾ പറഞ്ഞത് താൽക്കാലികമായിട്ട് ഇതിനെ നടുക്ക് മണ്ണിട്ടിട്ട് ഏ ഒരു താൽക്കാലിക പാലം വണ്ടി പോകാൻ സംവിധാനം ഉണ്ടാക്കി തരാം ലക്ഷക്കണക്കിന് ആൾക്കാർ പറക്കുണ്ട് അങ്ങോട്ട് ഒരു റേഷൻ കടിക്ക പോകണമെങ്കിൽ അഞ്ച് കിലോമീറ്റർ ചുറ്റുമാണ് ഈ പാല അല്ലെങ്കിൽ പോകണമെങ്കിൽ ഏഹ് അപ്പോൾ അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ ഓഫീസർമാരും ഇതിന് വേണ്ടപ്പെട്ടവരും ഏഹ് എല്ലാവരും എല്ലാ റോഡും പൈപ്പ് ഒരു പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയോടാ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ തങ്ങളുടെ ദുരിതം വിളിച്ചറിയിച്ചിരുന്നു എന്നിട്ടും പാലം പ്രവൃത്തിയിൽ വേഗതയുണ്ടായില്ലെന്ന് പറയുന്നു ഇതേ തുടർന്നാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത് ഒടുവിൽ നിർമ്മാണത്തിലുള്ള പാലത്തിലൂടെ ചെറുവാഹനങ്ങൾക്ക് കടന്നു പോകാനാകും വിധം സൌകര്യം ചെയ്തു തരാമെന്ന് ബന്ധപ്പെട്ടവരുടെ ഉറപ്പിനെ തുടർന്ന് പ്രതിഷേധം അവസാനിപ്പിക്കുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു